കോൺഗ്രസ് ഭരിക്കുന്ന കാട്ടാക്കമ്പാൽ മൾട്ടിപർപ്പസ് സർവീസ് സഹകരണ സൊസൈറ്റി തട്ടിപ്പ് നടത്തിയ പ്രതിയെ കുന്നംകുളം POLICE അറസ്റ്റ് ചെയ്തു. കാട്ടകാമ്പാൽ മൂലേപ്പാട് സ്വദേശി വാക്കാട്ട് വീട്ടിൽ 67 വയസ്സുള്ള സജിത്തിനെയാണ് കുന്നംകുളം അസിസ്റ്റന്റ് POLICE കമ്മീഷണർ CR സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള POLICE സംഘം അറസ്റ്റ് ചെയ്തത്. പണയസ്വർണം, ആധാരങ്ങൾ, സാലറി സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഉപയോഗിച്ച് 2 കോടിയുടെ തട്ടിപ്പ് നടത്തിയതായാണ് കണ്ടെത്തൽ. തട്ടിപ്പുമായി ബന്ധപ്പെട്ട സൊസൈറ്റി സെക്രട്ടറി സജിത്തിനെതിരെ നിരവധി പരാതികളാണ് ലഭിച്ചത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ സജിത്തിനെതിരെ കുന്നംകുളം POLICE കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. POLICE അന്വേഷണം ആരംഭിച്ചതിനെ തുടർന്ന് സഹകരണ സൊസൈറ്റിയുടെ സെക്രട്ടറിയും മുൻ പഞ്ചായത്ത് മെമ്പറുമായ പെങ്ങാമുക്ക് സ്വദേശി സജിത്ത് ഒളിവിലായിരുന്നു. ജൂൺ മാസത്തിൽ മാറഞ്ചേരി സ്വദേശിനിയുടെ പരാതിയിലാണ് തട്ടിപ്പിന്റെ കഥ ആദ്യം പുറത്തുവന്നത്. ബാങ്കിൽ 73 പാക്കറ്റുകളിലായി സൂക്ഷിച്ചിരുന്ന 775 ഗ്രാം സ്വർണം സജിത്ത് ബാങ്കിൽ നിന്നും കടത്തി തിരിമറി ചെയ്തുവെന്നായിരുന്നു പരാതി. ഈ പരാതിയിൽ കുന്നംകുളം POLICE FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. രണ്ടാമത്തെ പരാതിക്കാരി ജയന്തിയാണ്. ജയന്തിയുടെ 9 ലക്ഷം രൂപയാണ് ബാങ്കിലെ തട്ടിപ്പിൽ നഷ്ടപ്പെട്ടത്. 2019-ൽ ബാങ്കിലെ കുറിയടവ് മുടങ്ങിയപ്പോൾ അത് ലോണാക്കി തരം മാറ്റിയാണ് തുടക്കം. ആ ലോൺ ടേക്ക് ഓവർ ചെയ്യുന്നതിനായി തൃശൂരിലെ മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും സജിത്ത് വഴി ജയന്തിക്ക് പണം ലഭിച്ചു. 10 ലക്ഷത്തോളം രൂപ തിരിച്ചടയ്ക്കാനുണ്ടെന്ന് കാണിച്ച് ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നപ്പോഴാണ് തട്ടിപ്പിനെക്കുറിച്ച് ജയന്തി മനസ്സിലാക്കുന്നത്. 2016-ൽ അംഗൻവാടിക്ക് സ്ഥലം വാങ്ങാൻ അഡ്വാൻസ് നൽകാൻ ലോൺ നൽകാമെന്ന് പറഞ്ഞ് അംഗൻവാടി ടീച്ചറായ പ്രമീളയുടെ ഓണറേറിയം സർട്ടിഫിക്കറ്റ് സജിത്ത് വാങ്ങിയിരുന്നു. അതിൽ നിന്ന് 4 ലക്ഷം രൂപയാണ് സജിത്ത് ലോണെടുത്ത് തട്ടിയെടുത്തതായി പ്രമീള പറയുന്നത്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.